ഹായ് ഗൈസ്, തിരുവനന്തപുരം ജില്ലയിലെ വന്യജീവി സംരക്ഷണ കേന്ദ്രമായ നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലോട്ടുള്ള യാത്രയിലാണ് ഞങ്ങൾ. തിരുവനന്തപുരത്ത് നിന്നും 32 കിലോമീറ്റർ അകലെയുള്ള നെയ്യാർ ഡാമിനോട് ചേർന്നാണ് ഈ വന്യജീവി സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതിമനോഹരമായ നെയ്യാർ റിസർവോറും വനമേഖലയുമാണ് ഈ കാണുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബോട്ടിങ്ങും കൊറാക്കിൾ റൈഡിങ്ങുമാണ്. കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എക്കോ ടൂറിസം ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ ബോട്ടിംഗ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ബോട്ടിങ്ങിന് മുതിർന്നവർക്ക് 250 രൂപയും കുട്ടികൾക്ക് 150 രൂപയുമാണ് ടിക്കറ്റ് റേറ്റ്. 5 വയസ്സിന് താഴെ ആയതുകൊണ്ട് ഡാരിക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. മാക്സിമം 22 പേർക്ക് ഒരു ബോട്ടിൽ കയറാൻ സാധിക്കും. ഒത്തിരി പേർ ബോട്ട് വരുന്നതും കാത്തു നിൽപ്പുണ്ടായിരുന്നു. മുന്നേ ഇവിടെ ലയൺ സഫാരി പാർക്കുണ്ടായിരുന്നു. 1985-ൽ തുടങ്ങിയ ലയൺ സഫാരി പാർക്കിൽ 14 സിംഹം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സിംഹങ്ങളൊന്നുമില്ല. സിംഹം, കാട്ടുപോത്ത്, കരടി, കാട്ടാന, മലയണ്ണാൻ, സിംഹവാലൻ കുരങ്ങ്, അങ്ങനെ ഒത്തിരി മൃഗങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. വ്യത്യസ്ത തരം മൃഗങ്ങൾക്ക് സംരക്ഷണമൊരുക്കിക്കൊണ്ട് പുരോഗതിയിലേക്ക് പോകേണ്ടുന്ന ഈ വന്യജീവി സംരക്ഷണ കേന്ദ്രം ഇന്ന് വിപരീത അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. വനമേഖല കാണുവാനും ബോട്ടിംഗ് ആസ്വദിക്കുവാനും വളരെ മനോഹരമായ സ്ഥലമാണിത്. പശ്ചിമഘട്ടത്തിലെ കൊടുമുടിയായ അഗസ്ത്യകൂടം ഈ വനമേഖലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ലയൺ സഫാരി പാർക്കിൻ്റെ ബോർഡ് ഈ യാത്രയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നെയ്യാർ ഡാമിൻ്റെ ബാക്ക് സൈഡ് വ്യൂ ആണ്. അതിന് പുറകിൽ കാണുന്നതാണ് കാളിപ്പാറ. എല്ലാവർക്കും വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ട്രിപ്പാണിത്. വീഡിയോയ്ക്ക് പോസ് ചെയ്യാൻ വിളിച്ചപ്പോൾ ഡാരിയ കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഈ കാണുന്നത്. Blah blah action. ബോട്ടിൽ നിന്നിറങ്ങിയ ഡാരിയ ഓടിക്കയറിയത് 50 വയസ്സുള്ള ജയശ്രീ എന്ന പിടിയാനയെ തലോടാനാണ്. ഞങ്ങൾ ഒത്തിരി നിർബന്ധിച്ചപ്പോൾ പുള്ളിക്കാരി തിരിച്ചു വന്നു. ഏതാണ്ട് 10 വയസ്സ് പ്രായമുള്ള കണ്ണൻ എന്ന കുട്ടിയാന ഉൾപ്പെടെ ആകെ 2 ആനകളാണ് ഈ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലുള്ളത്. ഇനി ഈ കാട്ടിലൂടെ നടന്ന് ഞങ്ങൾ deer rehabilitation സെൻറ്ററിലേക്ക് പോകുന്നു. ഞങ്ങളുടെ ഒപ്പം ബോട്ടിൽ സഞ്ചരിച്ചിരുന്ന എല്ലാവരും ഒത്തിരി മുന്നിലാണ്. ഞങ്ങളിങ്ങനെ ബാക്കിൽ പതിയെ നടന്നു പോവുകയാണ്. ഇവിടെ മാനുകൾക്ക് ആഹാരം നൽകുന്ന സമയം വൈകുന്നേരം 4:30ആണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഏതാണ്ട് ആ സമയത്ത് വന്നതുകൊണ്ട് ഒത്തിരി മാനുകളെ കാണാൻ സാധിച്ചു. ഇപ്പോൾ വളരെ ദൂരത്തായി കുറച്ച് മാനുകളെ കണ്ടു. മുളങ്കൊമ്പുകളിലിരുന്ന് ഞങ്ങളെ നോക്കുന്ന മങ്കീസിന് ടാറ്റാ ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. വീണ്ടും ബോട്ടിൽ കയറി ഞങ്ങൾ വന്നതുപോലെ തിരിച്ചുപോയി. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് അതിനടുത്തുള്ള നെയ്യാർ ഡാമിലേക്കാണ്. മുതിർന്നവർക്ക് 10 രൂപയും കാറിന് 40 രൂപയാണ് എൻട്രി ഫീ. നട്ടുച്ച നേരമായതുകൊണ്ട് തന്നെ അതികഠിനമായ വെയിൽ, പച്ചപ്പ്, വെള്ളം, ഇതായിരുന്നു അവസ്ഥ. തിരുവനന്തപുരം ജില്ലയിലെ ജലവിതരണത്തിനും ഇറിഗേഷനും വേണ്ടി 1958-ൽ നിർമ്മിച്ച നെയ്യാർ അണക്കെട്ടിന് 295 മീറ്റർ നീളവും 56 മീറ്റർ ഉയരവുമുണ്ട്. തുടർച്ചയായ മഴ ലഭിക്കുന്ന കാലയളവിൽ ഡാമിൻ്റെ 4 ഷട്ടറുകളും തുറക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് മനോഹരമായ ഈ കാഴ്ച കാണാൻ പറ്റി.
ഇതിനടുത്ത് വാച്ച് ടവറുണ്ട്. ടവറിൽ കയറിയാൽ റിസർവോർ, വെസ്റ്റേൺ ഘട്ട്സിലെ അഗസ്ത്യമല, കുരിശുമല എന്നിവയുടെ നല്ലൊരു വ്യൂ കിട്ടും. ഡാമിന് മുകളിലുള്ള ബ്രിഡ്ജ് ക്രോസ് ചെയ്താൽ ചിൽഡ്രൻസ് പാർക്ക് കാണാം. അതിനടുത്ത് അക്വേറിയം ഉണ്ട്.
കണ്ടു മലനിര, ഓഹോ കണ്ടു താഴ്വര. മാമരം കണ്ടേ, ചോല കണ്ടേ, ഇലകൾ കണ്ടേ, കായ്കളും പോയി.